oomakuyil. രചന ആതിര ഹരി. അവതരണം Salimkarulai. മേഡം. യെസ്. ആരാ? ആരെ കാണാനാ? നിള. നിളയോ? ഭാനു പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. നിങ്ങളാരാ? ഞാൻ ശരത്ത്, അവളുടെ ഭർത്താവ്. ഭാനു ഞെട്ടി. ആ കുട്ടിയെ കാണാൻ പറ്റില്ല. കാണാൻ പറ്റും, കണ്ടിട്ടേ പോകൂ. ആ കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നവരല്ലാതെ വേറെ വിസിറ്റേഴ്സിനെ അനുവദിക്കുന്നതല്ല. എന്താ മേഡം, അവർക്ക് അവളെ കൂട്ടിക്കൊടുത്താ മേഡത്തിന് വല്ലതും കിട്ടുവോ? ഡോ, കൂടുതൽ കിടന്ന് വിളയാതെ പെണ്ണുപിള്ളേ, എൻ്റെ ഭാര്യയെ ഞാൻ കണ്ടിട്ടേ പോകൂ. അവളെ കൊണ്ടുപോകാനാ ഞാൻ വന്നത്. നിള, ഡേ നിള! ശരത്ത് അലറി. ശരത്തിന്റെ ശബ്ദം കേട്ട് നിള ഭയന്നു. അവൾ ഭയത്തോടെ റൂമിലൊരു മൂലയിരുന്നു. അറിയാതെ കൈകൾ വയറിൽ പൊതിഞ്ഞു പിടിച്ചു. ശരത്തിന്റെ ശബ്ദം കേട്ട് ഹോസ്റ്റലിലുണ്ടായിരുന്ന മറ്റു കുട്ടികളും ഇറങ്ങി വന്നു. സൺഡേ ആയതുകൊണ്ട് എല്ലാ റൂമുകളിലും ആളുണ്ടായിരുന്നു. ശരത്ത് ഓരോ റൂമിന്റെ വാതിലിൽ നിന്ന് നിള നിള എന്ന് വിളിച്ചു. ഭാനു വേഗം സിദ്ധുവിനെ വിളിച്ച് കാര്യം പറഞ്ഞു. ആഹാ, മോള് ഇവിടെ ഇരിക്കുവാണോ? ഒരു റൂം തുറന്ന് അകത്തേക്ക് തലയിട്ട് നോക്കിയപ്പോ പേടിച്ചിരിക്കുന്ന നിളയെ കണ്ട് അകത്തേക്ക് കയറി ചോദിച്ചു. പേടിയോടെ അവൾ കരഞ്ഞുകൊണ്ട് കൈകൊണ്ട് വേണ്ട വേണ്ടെന്ന് കാണിച്ച് നിരങ്ങി നിരങ്ങി പുറകോട്ട് ഭിത്തിയിൽ ചേർന്നിരുന്നു. വാ നിള, നമുക്ക് പോകാം. വരാൻ. അവളില്ലെന്ന് തലയാട്ടി. നീ വരും, ഇല്ലെങ്കിൽ ദേ ഈ ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്. അവളൊന്ന് അമ്പരന്നു. നീ ഒപ്പിടില്ലെന്ന് അറിയാൻ നിള, നിന്നെ കൊണ്ടുപോകാനുള്ള ഒരു വഴി ഇതേ കണ്ടുള്ളൂ. സോറി മോളെ, വാ നമുക്ക് പോകാം. അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചു. അവൾ കരഞ്ഞുകൊണ്ട് അവന്റെ കയ്യിലടിച്ചു. ഡേയ്, നീ ആരെ കണ്ടിട്ടാടി നെകളിക്കുന്നത്? ആ പൂച്ചക്കണ്ണനെയോ? എന്നെ വേണമെങ്കിൽ എന്തിനാടി ഇത് നീ കഴുത്തിൽ അണിയിച്ചിരിക്കുന്നത്? കഴുത്തിലെ കറുത്ത ചരടിൽ കെട്ടിയ താലി അവൻ പിടിച്ച് വലിച്ചു. കഴുത്ത് മുറുകാൻ തുടങ്ങി. വേദന കാരണം അവൾ അവന്റെ കയ്യിൽ പിടിച്ചു. അരുതെന്ന് താലിയനക്കി പറഞ്ഞു. ചരട് വലിച്ച് കഴുത്ത് മുറിഞ്ഞു. അവനത് പൊട്ടിച്ചെടുത്തു. നീ വരുന്നുണ്ടോ? കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന നിളയെ നോക്കി അവൻ ചോദിച്ചു. കഴുത്ത് മുറിഞ്ഞ് ചോര വരുന്നത് കണ്ട് പുറത്തു നിന്നിരുന്ന മറ്റു കുട്ടികൾ അവളെ വന്ന് പിടിച്ചു. ദേഹത്ത് കിടന്ന ഷോള് കൊണ്ട് ഒരു കുട്ടി ചോരയൊപ്പി. അവളവന്റെ കയ്യിലിരിക്കുന്ന പേപ്പർ വലിച്ച് മേടിച്ചു. അടുത്തുനിന്ന കുട്ടിയോട് പേനയുണ്ടോ എന്ന് എഴുതിയതുപോലെ കാണിച്ചു. ആ കുട്ടി പുറത്തു നിൽക്കുന്ന മറ്റൊരു കുട്ടിയെ നോക്കിയപ്പോൾ പേന കൊണ്ടു കൊടുത്തു. അവൾ വേഗം ആ പേപ്പറിൽ ഒപ്പിടാൻ നോക്കി. നിള വേണ്ട, നീ എന്താലോചിച്ചാ വേണ്ടാന്ന്, എന്റെ കൂടെ വാ, ശരത്ത് പറഞ്ഞു. താൻ പ്രതീക്ഷിക്കാത്തത് നടന്നപ്പോൾ അവനൊന്ന് ഭയന്നു. അവളെ ഈ പെറ്റീഷൻ കാണിച്ച് പേടിപ്പിച്ച് കൊണ്ടുപോകാനാണ് വന്നത്. അവൾ സൈൻ ചെയ്ത ആ പേപ്പർ അവന്റെ മുഖത്തേക്ക് നീട്ടി. അവനെടുത്ത കൈ കൊണ്ടത് വാങ്ങി. ആർക്ക് വേണ്ടിയടി പുന്നാരമോള നിന്റെ ഈ ശരീരം പൊതിഞ്ഞു കെട്ടി സൂക്ഷിക്കുന്നത്? അവൻ വലത് കൈ അവളുടെ നേരെ ഉയർത്തി. ഡേയ്! പെട്ടെന്ന് അവൾ കണ്ണുകൾ അടച്ചു. അടി വീഴാതിരുന്നപ്പോൾ അവൾ കണ്ണുകൾ തുറന്നു നോക്കി. സിദ്ധു ശരത്തിന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ശരത്തിന്റെ മുഖത്തെ ഭാവം കണ്ടാലറിയാം സിദ്ധു സകല ശക്തിയും എടുത്ത് കൈ പിടിച്ച് ഞെരിക്കുന്നുണ്ടെന്ന്. കിട്ടാനുള്ളത് കിട്ടിയെങ്കിൽ പോകാൻ നിനക്ക്. നീ അവളുടെ കഴുത്തിൽ അണിയിച്ച കൊലക്കയർ അവൾ അഴിച്ചെടുത്തു. ഡിവോഴ്സ് പെറ്റീഷനും നീ തന്നെ കൊണ്ടുവന്നു. ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലേ? അവന്റെ കൈ താഴേക്ക് കുടഞ്ഞെറിഞ്ഞു.
ദാ ചേറ്റേ, നിന്നോട് ഞാൻ പറഞ്ഞു ഇവളുടെ നേരെ നീ വരരുതെന്ന്. നിന്റെ മുറിവും ചതൊക്കെ പോയോ? പറഞ്ഞുകൊണ്ട് അവന്റെ കവളിൽ ശക്തിയായി അടിച്ചു. ഒരു കരണം തടിച്ച മറുകരണം കാണിച്ചു കൊടുക്കണമെന്നാ, കാണിക്കടാ. പറഞ്ഞുകൊണ്ട് പിന്നെയും അടിച്ചു. നിലത്തേക്ക് വീണവന്റെ മുഖത്തിന് നേരെ ബൂട്ടിട്ട കാലുയർത്തി. സിധുട്ടാ! ബാനു ഓടി വന്നവനെ പിടിച്ചു. വേണ്ട, അവൻ ചത്തുപോകും. ചുണ്ടുപൊട്ടി ചോരയിരിക്കുന്ന ശരത്തിനെ നോക്കി ബാനു പറഞ്ഞു. എഴുന്നേറ്റ് പോള പൊന്നെ. പറഞ്ഞുകൊണ്ട് സിധു നിളയെ നോക്കി. മറ്റൊരു കുട്ടിയുടെ തോളിൽ പേടിയോടെ മുഖം മറിച്ച് കിടക്കുന്നു അവൾ. ശരത് വേഗം പുറത്തേക്ക് ഇറങ്ങി നടന്നു. ഒന്ന് നിന്നേ നീ. പിറകിൽ നിന്ന് സിദ്ധു വിളിച്ചു. ദാ ഏത് കൂടെ കൊണ്ടുപോക്കോ. കയ്യിലിരുന്ന ഡിവോഴ്സ് പെറ്റീഷൻ അവന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ചെവിയിൽ പറഞ്ഞു. Thanks. Sarath അവന്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാണെന്നല്ലേ പറയാം. അവൾക്കായി ഞാനൊരു മൂന്നര പവന്റെ മാലയിൽ എൻ്റെ പേര് മുദ്ര ചെയ്ത് ഒരാലിനെ താലി പണിയാൻ പോകുവാ. പിന്നെ നീ ചോദിച്ചില്ലേ അവൾ ആർക്ക് വേണ്ടിയാ എല്ലാം പൊതിഞ്ഞു കെട്ടി സൂക്ഷിക്കുന്നതെന്ന്? എങ്കിൽ കേട്ടോ, എനിക്ക് വേണ്ടി. ഇറങ്ങി പോടാ. സിദ്ധു പറഞ്ഞതും അവനൊന്നും മിണ്ടാതെ നടന്നു പോയി. ഒന്ന് നിന്നേ. പുറകേന്ന് സിദ്ധു വീണ്ടും വിളിച്ചു. ശരത്തൊന്ന് നിന്നു. സിദ്ധു അവൻ്റെ അടുത്ത് ചെന്ന് ചെകിട്ടത്ത് ഒന്നുകൂടെ കൊടുത്തു. ചുമ്മാ രസം. പറഞ്ഞുകൊണ്ട് സിദ്ധു നിളയുടെ അടുത്തേക്ക് പോയി. നിള, മോളെ മോളെ. സിദ്ധു അകത്തേക്ക് കയറിയപ്പോൾ ചുറ്റും ആളുകൾ കൂടി നിൽക്കുന്നു. ഭാനുവിന്റെ ഇടറിയ ശബ്ദത്തോടെ നിളയെ വിളിക്കുന്നത് കേട്ട് അവൻ വേഗം മുന്നോട്ട് ചെന്നു. ഭാനുവിന്റെ നെഞ്ചിൽ ബോധമില്ലാതെ കിടക്കുന്ന നിളയെ കണ്ടതും നെഞ്ചൊന്ന് വിങ്ങി. ഒരു കുട്ടി അവളുടെ മുഖത്ത് വെള്ളം തെളിക്കുന്നുണ്ട്. നിള, സിദ്ധു വിളിച്ചു. മോനെ, മോൾ പെട്ടെന്ന് തളർന്നു വീണു. നിള മോളെ. അവനവളെ തട്ടി വിളിച്ചു. അവളെ വാരിയെടുത്ത് പുറത്തേക്ക് നടക്കുമ്പോൾ കൂടി നിന്നവർ വടി മാറിക്കൊടുത്തു. ശരീരം വിറക്കുന്നത് പോലെ അവന് തോന്നി. അവളെയും കൊണ്ട് വേഗത്തിൽ അവൻ പുറത്തേക്ക് ഇറങ്ങി. ടെസ, ഒന്ന് മാനേജ് ചെയ്തേക്കണേ, ഞാൻ വിവേകിനെ വിളിച്ച് പറഞ്ഞോളാം. ഭാനു പറഞ്ഞതിന് ആ കുട്ടിയൊന്ന് തലയാട്ടി. ഭാനു വേഗം കാറിലേക്ക് കയറി. സിദ്ധു അവളെ പുറകിൽ ഭാനുവിനെ മടിയിൽ കിടത്തി. സിദ്ധു വേഗം കാർ സ്റ്റാർട്ട് ചെയ്തു. മുന്നോട്ട് പോകുന്തോറും കാറിന് സ്പീഡ് പോരെന്ന് അവന് തോന്നി. കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അവൻ അറിഞ്ഞു. മുഖത്തെ വിയർപ്പ് തുള്ളികൾ പുറം കൈയാൽ തൂത്ത് കളഞ്ഞവൻ കാറ് മുന്നോട്ട് പായിച്ചു. ഭാനു ലക്ഷ്മിയെ വിളിച്ച് പറഞ്ഞിരുന്നു. ഹോസ്പിറ്റലിലെത്തി അവളെയും എടുത്ത് മുന്നോട്ട് ചെന്ന് സെക്ഷറിയിൽ കിടത്തി. അപ്പോഴേക്ക് ലക്ഷ്മിയും വന്നിരുന്നു. വേഗം ഐ സിയുവിലേക്ക് കയറ്റി. സിദ്ധു കൈകൾ കൂട്ടി തിരുമ്മി ഒരു ചെയറിലിരുന്നു. ഇടയ്ക്ക് എഴുന്നേറ്റ് ഐ സിയുവിലേക്ക് നോക്കും, പിന്നെയും ചെയറിൽ പോയിരിക്കും. പുറത്തേക്ക് ഇറങ്ങി വരുന്ന ലക്ഷ്മിയെ കണ്ട് അവൻ എഴുന്നേറ്റ് ചെന്നു. നീള, പേടിക്കണ്ട സിദ്ധു, മയക്കത്തിലാണ്, ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. പെട്ടെന്നുണ്ടായ ടെൻഷനിൽ ബി പി ലോ ആയതാണ്. എന്താ പറ്റിയത്? സിദ്ധു ഒന്ന് നിശ്വസിച്ചു. പിന്നെ നടന്നതൊക്കെ പറഞ്ഞു. ഛേ, അവൻ ഇത്രക്കും. ലക്ഷ്മി പറഞ്ഞ് പൂർത്തിയാക്കില്ല. സാരല്ലടി, അവനിട്ടുള്ളത് പിറകെ വരുന്നുണ്ട്. ഡേ, ഞാനൊന്ന് കണ്ടോട്ടെ. ഉം, കയറിക്കോ. ആന്റി പൊക്കോ, ഞാൻ നിന്നോളാം. സിദ്ധു ഭാനുവിന് നേരെ തിരിഞ്ഞു പറഞ്ഞു. അല്ല മോനെ, ഞാൻ സാരല്ല, അമ്മ പോയിക്കോ, ഞാനുണ്ടല്ലോ, ഒരു ടാക്സി പിടിച്ചു വിടാം. ലക്ഷ്മിയും പറഞ്ഞു. ലക്ഷ്മിയുടെ ഫോൺ റിങ് ചെയ്തതും അവൾ അറ്റൻഡ് ചെയ്തു.
Hello, okay, I am coming. Siddhu, ഞാനിപ്പോൾ വരാമേ, നീ കയറി കണ്ടോ, ഒരു ബ്ലീഡിങ് കേസ് വന്നിട്ടുണ്ട്. ശരിയമ്മാ. പറഞ്ഞുകൊണ്ട് തന്നെ ലേബർ റൂമിലേക്ക് പോയി അവൾ. ബാനു സിദ്ധുവിനോട് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഒരു ടാക്സിയും പിടിച്ചു പോയി. സിദ്ധുവാണെങ്കിൽ ലക്ഷ്മി കയറി കണ്ടോളാൻ പറഞ്ഞത് കൊണ്ട് അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയത് നേഴ്സ് എന്താന്ന ഭാവത്തിൽ തിരിഞ്ഞു. സിദ്ധുവിനെ അറിയാവുന്നത് കൊണ്ട് അവർ പരസ്പരം ചിരിച്ചു. സിദ്ധു നിലയുടെ അടുത്തോട്ട് ചേറ് വലിച്ചിട്ടിരുന്നു. അവനവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. കഴുത്തിലെ പാട് ചുവന്ന് കിടപ്പുണ്ട്. പതിയെ അതിലൊന്ന് തൊടാൻ കൈ നീട്ടിയതും എന്തോ ഓർത്ത പോലെ അവൻ ആ കൈ പിൻവലിച്ചു. ഒരു കൈ എപ്പോഴും അവളുടെ വയറിന് മീതെയാണ്. അവനൊന്ന് പുഞ്ചിരിച്ചു. നീണ്ട വിരലുകൾ, നഖം നീട്ടി വളർത്തിയിട്ടില്ല, നെയിൽ പോളിഷ് ഇല്ല. പെട്ടെന്ന് കൈയൊന്ന് അനങ്ങിയതും നെറ്റി ചുളിയുന്നതും അവൻ കണ്ടു. ഡ്രിപ്പിട്ട കൈ വേദനിക്കുന്നുണ്ടാകും. പിന്നെയും കൈ അനക്കി. അവൾ വേദന കൊണ്ടൊന്ന് മൂളി. സാർ, ആ കൈ അനങ്ങാതെ ഒന്ന് പിടിച്ചേ, നേഴ്സ് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവനൊരു പരിഭ്രമത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു. എന്തോ ഒരു തരിപ്പ് അവൻ അറിഞ്ഞു. അവൻ മെല്ലെ ആ കയ്യിൽ തലോടി. ഇതെല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടിയാണല്ലോ പെണ്ണെ. അവൻ്റെ മനസ്സ് മന്ത്രിച്ചു. നിന്നടുത്ത് കാണുമ്പോൾ എന്തോ ഒരു മുൻപരിചയം പോലെ. മറ്റൊരാളുടെ ഭാര്യയാണെന്ന് അറിഞ്ഞിട്ടും നീ എൻ്റേത് മാത്രമാകണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. അത് തെറ്റാണെന്ന് അറിയാം. മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല പെണ്ണെ. സിദ്ധുവിൻ്റെ മനസ്സിലൂടെ പല ചിന്തകളും കടന്നുപോയി. നീ എന്താടാ വല്ല പോട്ടനോണോ? ശരത്തിന് നേരെ സരസ്വതി ചീറി. ബന്ധം പിരിയാനുള്ള കടലാസും കാണിച്ച് പേടിപ്പിച്ച് വിളിച്ചോണ്ട് വരാൻ പോയിരിക്കുന്നു. പോരാത്തിന് താലിയും പറിച്ചു വാങ്ങി നാളല്ലാതെ അടിയും വാങ്ങി വന്നിരിക്കുന്നു. അമ്മയൊന്ന് നിർത്ത്. ഏട്ടതിനാ അമ്മയോട് തുള്ളുന്നത്? അവളെ നിർത്തി അവന്മാരുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം വാങ്ങായിരുന്നു, എല്ലാം നശിപ്പിച്ചു. ശരത്തിന്റെ പെങ്ങൾ ഷാരി പറഞ്ഞു. രണ്ടുപേരൊന്ന് നിർത്തുവോ? എന്താ വേണ്ടെന്ന് എനിക്കറിയാം. ഡിവോഴ്സ് പെറ്റീഷൻ കാണിച്ച് പേടിപ്പിച്ച് കൊണ്ടുവരാമെന്ന് കരുതിയതാ, തെറ്റിപ്പോയി. പിന്നെ കഴുത്തിലെ താലി പിടിമുറുക്കിയിട്ടും അവള് ശീല പോലെ നിന്നതേ ഉള്ളൂ. അപ്പൊ ദേഷ്യം വന്നു, അതാ വലിച്ചു പറിച്ച് എടുത്തത്. അവൾ സൈൻ ചെയ്യുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. അവന്റെ കയ്യിൽ നിന്ന് നല്ലത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഷാരി പിന്നെയും അവനെ ചോടിപ്പിക്കാൻ പറഞ്ഞു. മിണ്ടാതെ പോടി, വല്ലവനെയും വിഴപ്പ് ചുമക്കേണ്ട കാര്യം എനിക്കില്ല. ഓ, നിങ്ങളൊരു മണ്ടനായിട്ടാ. മുറ്റത്തിരുന്ന് കളിക്കുന്ന കുഞ്ഞിനെ എടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? അല്ലേ ഞാൻ ഒന്നാമത് സഹായിക്കട്ട് നിൽക്കുമോ ഞാൻ? മുഷ്ടി ചുരുട്ടി ചാടി എഴുന്നേറ്റ് കൊണ്ട് അവൻ പറഞ്ഞു. അവൻ വേഗം അകത്തേക്ക് പോയി. സിദ്ധു അടിച്ച കവളിൽ കൈ ചേർത്ത് ശരത് പല്ല് കടിച്ചു. നിളപതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. കൈ ഉയർത്താൻ നോക്കിയപ്പോൾ ആരോ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവൾ കയ്യിലേക്ക് നോക്കി. കൈയുടെ ഉടമയെ നോക്കി ഈർഷ്യയോട് അവൾ കൈ വലിച്ചു. താനെ എഴുന്നേറ്റോ? ഫോണിൽ നോക്കിയിരുന്ന സിദ്ധു അവൾ കൈവലിച്ചപ്പോൾ അതറിഞ്ഞ് ചോദിച്ചു. അവളപ്പോഴും കൈ അവന്റെ കൈക്കുള്ളിൽ നിന്നും വലിച്ചു കൊണ്ടിരുന്നു. ഓ സോറി, ഡ്രിപ്പ് കൈ. അവൻ നെറ്റിയൊടിഞ്ഞിരുന്നിരുന്നും എഴുന്നേറ്റ് കൊണ്ട് വിക്കി പറഞ്ഞു. കൈയൊന്ന് അനക്കിയപ്പോഴേ വേദനയെടുത്ത് അവൾ നെറ്റി ചുളിച്ചു. വേദനയുണ്ടോ? അവൻ ചോദിക്കുമ്പോഴും അവൾ കണ്ണുകൾ ചുറ്റും പായിക്കുകയാണ്. ഞാനെങ്ങനെ ഇവിടെ വന്നു? കഴുത്തിൽ വേദന എടുക്കുന്നുണ്ട്.
സിദ്ധു ഡോർ തുറന്ന് കാർത്തി അകത്തേക്ക് വന്നു. സിദ്ധുവും നിളയും വാതിക്കലേക്ക് നോക്കി. ഡാ, ഇത് I C U ആണ്, പതിയെ, സിദ്ധു പറഞ്ഞു. സോറിടാ, എന്താ പറ്റിയത്? ബാനനെ വിളിച്ച് നിള ഹോസ്പിറ്റലാണെന്ന് പറഞ്ഞു. സിദ്ധുവിനെ നോക്കി ചോദിച്ച് നിളയുടെ നേരെ തിരിഞ്ഞു. മോളെ, ഒയ്യോ, കഴുത്തിലെന്താ? കാർത്തി ആദിയോടെ ചോദിച്ചു. ഡാ, എന്താടാ ഇത്? കാർത്തി സിദ്ധുവിനോട് ചോദിച്ചു. ഡാ, നീ വാ, ഞാൻ പറയാം. കാർത്തിയുടെ തോളിലൂടെ കൈയിട്ട് നിളയൊന്ന് നോക്കി പുറത്തേക്ക് ഇറങ്ങി. സിദ്ധു എല്ലാം പറഞ്ഞു കഴിഞ്ഞതും കാർത്തി പല്ല് കടിച്ച് മുഷ്ടി ചുരുട്ടി അവന്റെ ദേഷ്യം ഭിത്തിയിൽ പ്രഹരിച്ചു. He is a fool. How much was giving today? Siddhu പറഞ്ഞതിന് മറുപടിയായി കാർത്തി കള്ളച്ചിരിയോടെ ചോദിച്ചു. സിദ്ധു ഒന്ന് ചിരിച്ചു. കാർത്തി, ലക്ഷ്മി വിളിച്ചിടത്തേക്ക് രണ്ടുപേരെ തിരിഞ്ഞു നോക്കി. വാ. ലക്ഷ്മി രണ്ടുപേരോടും വരാൻ പറഞ്ഞു നിലയുടെ അടുത്തേക്ക് കയറി. ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുകയായിരുന്നവൾ ഇന്ന് നടന്ന സംഭവത്തിന്റെ ബാക്കി ഭാഗമെന്നോണം ആ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. പുറത്തേക്ക് വരാതെ കണ്ണുകൾ മുറുകെ അടച്ച് കിടക്കുന്നു. നിള, ലക്ഷ്മി വിളിച്ചു. അവൾ കണ്ണു തുറന്നത് നിറഞ്ഞു നിന്ന കണ്ണുനീർ പുറത്തേക്ക് ഒഴുകി. പുറകെ കയറി വന്ന കാർത്തിയും സിദ്ധുവും അത് കണ്ടു. ലക്ഷ്മി അവളുടെ കണ്ണുനീർ തുടച്ചു. നിള മെല്ലെ എഴുന്നേറ്റിരുന്നു. കഴിഞ്ഞതോർത്ത് വിഷമിക്കരുത്, അത് ഓർത്തിരുന്ന അതിനല്ലേ സമയം കാണൂ, ലക്ഷ്മി പറഞ്ഞത് നിളയൊന്ന് ചിരിച്ചു. കയ്യിന്ന് സൂചി എടുക്കട്ടെ? ലച്ചു സ്നേഹത്തോടെ ചോദിച്ചു. ലക്ഷ്മി തന്നെ ട്രിപ്പ് നിർത്തി ക്യാൻഡിൽ ഊതി. നിള തലചരിച്ച് നെറ്റി ചുളിച്ചു. നിളക്ക് ഇഞ്ചക്ഷൻ സൂചി പേടിയാണല്ലേ? ലച്ചു ചോദിച്ചതിന് നിളയൊന്ന് തലയനക്കി. ബി എഫ് ട്രീറ്റ്മെന്റിനിടയിൽ കണ്ടിരുന്നു സൂചിയിൽ പേടിയോടെ നോക്കി കണ്ണടക്കുന്നത്. ലച്ചു വീണ്ടും പറഞ്ഞു. ഇങ്ങനെ പേടിച്ചാലോ നിള, രണ്ട് ചൂണക്കൂട്ടന്മാരെ ഞങ്ങൾക്ക് തരാനുള്ളതല്ലേ? കാർത്തി പറഞ്ഞത് നിളയുടെ മുഖം മങ്ങി. അല്ല, ഇപ്പൊ എന്തിനാ മുഖം പെട്ടെന്ന് വാടിയത്? എന്റെ മക്കളുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണോ അതോ? ബാക്കി ചിന്തിക്കാതെ തന്നെ സിദ്ധു പറഞ്ഞു. എനിക്ക് രണ്ട് ചൂണ പെൺകുട്ടികൾ മതി. നിളയുടെ മുഖത്ത് നോക്കിയത് പറഞ്ഞപ്പോ മറ്റെങ്ങോ നോക്കിയിരിക്കുന്ന മുഖം തന്നെ നോക്കാതെ തന്നെ വിടർന്നത് അവൻ കണ്ടു. അമ്പടി കള്ളി, സിദ്ധു മനസ്സിൽ പറഞ്ഞു. അതെന്താടാ നിനക്ക് പെൺകുട്ടികൾ മതിയോ? ഞാൻ രണ്ട് ചൂണക്കൂട്ടന്മാരെ പ്രതീക്ഷിച്ചത്. എന്റെ കാർത്തി, അതിന് ഇനിയും സമയമുണ്ടല്ലോ. സിദ്ധു കാർത്തിയോടാണ് പറയുന്നതെങ്കിലും മിഴികൾ നിളയിലേക്ക് നീളുന്നത് കാർത്തിയും ലച്ചുവും ഒപ്പം നിളയും ശ്രദ്ധിച്ചിരുന്നു. അവളത് തന്നെ ബാധിക്കുന്ന കാര്യമല്ലെന്ന പോലെ എങ്ങോട്ടോ നോക്കിയിരിക്കുന്നു. നീ ഇങ്ങോട്ട് വന്നേടാ, പതിയെ അവന്റെ ചെവിയിൽ കാർത്തി പറഞ്ഞുകൊണ്ട് സിദ്ധുവിനെ പിടിച്ചു വലിച്ചു. പുറത്തേക്ക് ഇറങ്ങി അവന്റെ മുന്നിൽ നിന്ന് പുരികം ഉയർത്തി ചോദിച്ചു. എന്താ മോന്റെ ഉദ്ദേശം? എന്ത്? മുന്നോട്ട് രണ്ടടി നടന്ന് സിദ്ധു ചോദിച്ചു. നീ എന്താ ഇനി I V F നടത്താൻ പോവാണോ? സിദ്ധു കാർത്തിയെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്താടാ പോലെ നോക്കി പേടിപ്പിക്കുന്നത്? നിനക്ക് ഇനിയും പിള്ളേർ വേണമെന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. അതെന്താണ് എൻ്റെ ഭാര്യയുടെ കൂടെ കിടന്ന എനിക്ക് കുട്ടികളുണ്ടാവില്ലേ? What? Simple, I want to marry Nila.
സിധു. കാർത്തി വല്ലാത്തൊരു ഭാവത്തിലായിരുന്നു. She is so seductive to me. Karti ഒന്നും പറഞ്ഞ് മിഴിച്ചു നിൽക്കുന്നത് കണ്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞ സത്യേടാ, എൻ്റെ മക്കളോടൊപ്പം അവിടെ അമ്മയും ഉണ്ടാകണം. വരും വയ്യായികയെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്ത് ചാടുന്ന സിദ്ധു. നന്നായി ചിന്തിച്ച് തന്നെയാടാ പറയുന്നത്. ആദ്യമായി അവളെ കണ്ടത് ഇതേ ഹോസ്പിറ്റലിൽ വെച്ചല്ലേ. അപ്പം എൻ്റെ മനസ്സിലെന്തോ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വികാരം അവളോട് തോന്നിയിരുന്നു. ഷോപ്പിൽ വെച്ച് അവളോട് ദേഷ്യപ്പെട്ടത്, നിന്നെയും വേണമെങ്കിൽ ഞാൻ സ്വന്തമാക്കുമെന്ന് വാശിയോട് പറഞ്ഞത് എല്ലാം അവൾ എൻ്റേതാണെന്ന് ആരോ പറയും പോലെ. അതിനൊരു തടസ്സമില്ലെന്നുള്ള തെളിവല്ലേ ഇന്ന് നടന്ന സംഭവങ്ങളെല്ലാം. സിധു, അവൾ നിന്റെ oomakuyilടാ. വിധി പിന്നെയും നിനക്ക് മുന്നിൽ കൊണ്ടുവന്നതാ അവളെ. ഞാനിപ്പോ നിന്നോടത് പറയാത്തത് നീരവ് അവൻ വന്ന് കഴിഞ്ഞ് എല്ലാം പതിയെ അവനെ പറഞ്ഞ് മനസ്സിലാക്കണം. അവനെല്ലാം മനസ്സിലാകുമെങ്കിൽ മാത്രമേ ഞാൻ നിന്നത് അറിയിക്കൂ. അല്ലെങ്കിൽ പിന്നെയും നീ വിഷമിക്കുന്നത് കാണാൻ കഴിയില്ല എനിക്ക്. പക്ഷേ ഇപ്പൊ തന്നെ മനസ്സിൽ നീ ഒരായിരം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടുവാ. കാർത്തി, കാർത്തി, നീ ഇതെന്താലോചിക്കുവാ? ഏയ് ഒന്നുമില്ല. ഒരിക്കലും എൻ്റെ പ്രണയം ഞാൻ അവളെ അടിച്ചേൽപ്പിക്കില്ലടാ. അവൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം. എന്താണ് രണ്ടും കൂടെ? ഒന്നുമില്ല ലച്ചു, കാർത്തി പറഞ്ഞു. നിനക്ക് വീട്ടിൽ പോകണമെന്ന്, ജോലിക്ക് ഇനി പോകണ്ടെന്നാ ഞാൻ പറഞ്ഞത്. ബോഡി നല്ല വീക്കാ, അവിടെ കടയിൽ കുറച്ച് രൂപ കൊടുക്കാനുണ്ടെന്ന്, അതിന് പോകണമെന്ന്. സിദ്ധു ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. സിദ്ധു ഡോറ് തുറന്ന് വരുന്നത് കണ്ട് നിള ചാടി എഴുന്നേറ്റു. അവനവളുടെ അടുത്തായി മാറിൽ കൈകെട്ടി നിന്ന് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. മുന്നിൽ വന്ന് നിന്ന് തന്നെ നോക്കി നിൽക്കുന്നത് അറിയുന്നുണ്ടെങ്കിലും തലയുയർത്തി നോക്കാൻ കഴിയുന്നില്ല. അവളുടെ മുഖത്ത് വെപ്രാളം കണ്ട് അവനൊന്ന് ചിരിച്ചു. നിള, അവൻ ആർദ്രമായി വിളിച്ചു. അവൾ തലതാഴ്ത്തി തന്നെ ഇരുന്നു. Nila, do you have any other feeling for me? അവളവനെ നോക്കാതെ തന്നെ ബെഡ്ഷീറ്റ് കൈ ചുരുട്ടി. ഏയ്, ഞാൻ ചുമ്മാ ചോദിച്ചതാ. എന്നെ കാണുമ്പോൾ മാത്രം ഈ മുഖം താഴ്ന്നു നിൽക്കുന്നു. താൻ എത്ര രൂപയാണ് കൊടുക്കാനുള്ളത്? അവളൊന്നും മിണ്ടിയില്ല. ഇനി മുതൽ ജോലിക്ക് പോകാൻ പറ്റില്ല. അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ ജോലി മോശമായത് കൊണ്ടല്ല, ഓരോ ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. നമ്മുടെ മക്കള്, തൻ്റെ ബോഡി വളരെ വീക്കാണ്. ഇനി ഈ തീരുമാനത്തിലൊരു മാറ്റമുണ്ടാകില്ല. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് സിദ്ധു പുറത്തേക്കിറങ്ങി.